ഒരു മാസം കൊണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് കിലോ വെയിറ്റ് നമുക്ക് വളരെ ഹെൽത്തി ആയ ഒരു ഡയറ്റിലൂടെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അമിതവണ്ണം അല്ലെങ്കിൽ ഒബിസിറ്റി എന്നൊക്കെ പറയുന്നത് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവരിൽ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പം ശാരീരികമായിട്ട് വെയിറ്റ് കൂടുന്ന സമയത്ത് ഗേൾസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൈറോയ്ഡ് കംപ്ലയിൻറ്റ്സ്, അമിതവണ്ണം കൂടുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ബോഡിയിൽ വരുന്ന ഓവറായിട്ട് വരുന്ന ഹീറ്റ് മൂലമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഇങ്ങനെ ഒരുപാട് ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ട് അവരിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ജെൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ലേഡീസിനും കൂടി ബാധകമാണ്. അതായത് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, മെറ്റബോളിക് സിൻഡ്രോംസ്, ഷുഗർ വരുന്നത്, ബി പി പെട്ടെന്ന് കൂടുന്നത്, സ്ട്രോക്ക് വരുന്നത്, അങ്ങനെ കൊളസ്ട്രോൾ കൂടുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് ആളുകളിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചിലപ്പം ഭക്ഷണം കഴിച്ചതുകൊണ്ടായിരിക്കില്ല വെയിറ്റ് വെക്കുന്നത്, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെ ചിലപ്പോൾ അവരുടെ ബോഡിയിൽ വെയിറ്റ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. കാരണം എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വെയിറ്റ് വെക്കില്ല. നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ചിട്ടയല്ലാത്തൊരു ഭക്ഷണ രീതിയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ അമിതമായിട്ട് കഴിക്കുക, നമ്മളെ ബോഡീന് വേണ്ടതിനേക്കാളും കൂടുതൽ കലോറീസ് ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇത് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും സ്റ്റോർ ചെയ്യപ്പെടും. ഇപ്പം നമ്മളത് ലിവറിന് ചുറ്റുമൊക്കെയാണ് ഫാറ്റ്, കൊഴുപ്പ് വന്ന അടിയുന്നതെങ്കിൽ നമ്മളതിനെ ഫാറ്റി ലിവർ എന്ന് പറയും. ഈ ഫാറ്റി ലിവർ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അത് സിറോസിസിലോട്ട് മാറും. സിറോസിസിലോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനാണ് ലിവർ. ഈ ലിവറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ലിവർ ചെയ്യേണ്ട കുറേ കർമ്മങ്ങളുണ്ട്, ഇതൊന്നും നടക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ബോഡി വീണ്ടും വീണ്ടും റിപ്പയർ ആവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊരു ആദ്യത്തെ സമയം തന്നെ, അതായത് ഒരു അമിതവണ്ണം കൂടിയിട്ട് നമുക്കൊരു കൊടവയറ് വരിക അല്ലെങ്കിൽ ഒരു പൊണ്ണത്തടിയിലോട്ട് മാറുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ അതിന് നമുക്ക് ഞാൻ പറഞ്ഞു ഒരു വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു മരുന്ന് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ടോ ഒന്നും കുറയ്ക്കാൻ സാധിക്കില്ല. എന്താണെങ്കിലും നമ്മുടെ ഭക്ഷണ ക്രമീകരണം നേരെയാക്കണം, അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കണം. അസുഖം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ ഒരു അസുഖത്തിനെ കറക്റ്റ് ചെയ്തിട്ട് ബോഡി ഫങ്ഷൻസൊക്കെ നോർമലായിട്ടുള്ള രീതിയിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. പിന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ് എന്താണെങ്കിലും ചെയ്തിരിക്കണം. മെയിനായിട്ടും എന്തൊക്കെ വർക്കൗട്ടാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒബിസിറ്റി അഥവാ അമിതവണ്ണം എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് കൊഴുപ്പ് വന്നടിഞ്ഞ് കൂടുമ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ വല്ലാതെ കൂടുക, നമ്മളെ ഹൈറ്റിനേക്കാളും കൂടുതലായിട്ട് വെയിറ്റ് മാറുന്നത്. അപ്പോൾ ഒട്ടുമിക്ക സമയത്തും നിങ്ങൾ നോക്കാൻ വിടുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങളിപ്പോൾ ഒരു ഡയറ്റ് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളൊരു എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് നോക്കണം, നിങ്ങളുടെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് നിങ്ങൾ ഡയറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എത്രത്തോളം വെയിറ്റ് അവിടെ കുറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങ് തുടർന്ന് പോവുകയും ചെയ്യും, നമുക്ക് അതിനെ അത്ര ഒരു സീരിയസ് ആയിട്ട് നമ്മൾ കാണത്തൂല. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വെയിറ്റ് നോക്കുക. അപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചാണോ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ബി എം ഐയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് ബോഡി മാസ് ഇൻഡെക്സ്. അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹൈറ്റിൽ നിന്നൊരു ഹൺഡ്രഡ് മൈനസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് ആഡ് ചെയ്യുക, രണ്ട് കുറയ്ക്കുകയും ചെയ്യുക. ഈ സമയത്ത് വരുന്നതാണ് നിങ്ങളെ ഐഡിയൽ വെയിറ്റ്. അതായത് ഒരു നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഹൺഡ്രഡ് മൈനസ് ചെയ്യുന്ന സമയത്ത് സെവൻറ്റി കിട്ടി. അപ്പോൾ സെവൻറ്റീനോട് പ്ലസ് ടു ആഡ് ചെയ്യുക, മൈനസ് ടു ആഡ് ചെയ്യുക. അപ്പോൾ സിക്സ്റ്റി എയ്റ്റിനും സെവൻറ്റി ടൂവിൻ്റെ ഇടയ്ക്കായിരിക്കണം നമ്മുടെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ എന്ത് വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നിങ്ങളെ വെയിറ്റ് കൂടാന്ന്. അതിലുള്ളൊരു മെയിൻ അസുഖമാണ് എന്ത്, തൈറോയിഡ് എന്ന് പറയുന്നത്. തൈറോയിഡിന് വരുന്ന എന്തെങ്കിലും ഒരു ഡിസ്ഫങ്ഷൻസ്, ചില ആളുകൾ ഹൈപ്പോ തൈറോയിഡ്സ് ഉണ്ടെങ്കിൽ അവരിങ്ങനെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. മെയിനായിട്ട് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ കൊറോണ ആയ സമയത്തൊക്കെ നമ്മളെല്ലാവരും വെറുതെ ഇരിപ്പായിരുന്നു. വെറുതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് ഓരോരോ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ വെയിറ്റ് വല്ലാതെ വല്ലാതെ കൂടി വരുന്നത് കൊണ്ട് തന്നെ പെൺകുട്ടികളിലൊക്കെ പി സി ഒ ഡി ഒരുപാട് വർദ്ധിച്ചു. അതുപോലെ തന്നെ എല്ലാവരിലും തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിലാണെങ്കിൽ നമ്മളൊരു പത്ത് കിലോ ആണ് മെയിനായിട്ടും കൂടേണ്ടത്. അത് ചേഞ്ച് ആയിട്ട് പതിനഞ്ചും ഇരുപതും വെയിറ്റൊക്കെ കൂടിയിട്ട് പ്രഗ്നൻസി തന്നെ ഈ ഷുഗർ വന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് വേണ്ടത്ര വർക്കൗട്ടും കിട്ടുന്നില്ല, ഈ അമിതമായിട്ട് വരുന്ന ഫാറ്റ് ഒന്നും ബേൺ ആയി പോകുന്നുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും കഴിക്കുന്ന സമയത്ത് ഇത്രത്തോളം കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കഴിക്കേണ്ടത്, ഇത്രത്തോളം പ്രോട്ടീൻസ് ആണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ ഇത്ര എമൗണ്ട് നമ്മൾ നല്ല കൊഴുപ്പ് കഴിക്കണം. കൊഴുപ്പ് കഴിക്കുന്ന സമയത്ത് എല്ലാവർക്കും പേടിയാണ്, എന്ത് നമ്മൾ കൊഴുപ്പ് ഓവറായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അറ്റാക്ക് വരില്ലേ, കൊളസ്ട്രോൾ വരില്ലേ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ളൊരു നല്ല കൊഴുപ്പില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ അബ്സോർപ്ഷൻ നടക്കില്ല, അതുപോലെ തന്നെ പ്രോട്ടീൻ സിന്തസിസ് നടക്കില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പ് എപ്പോഴും നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അപ്പം നല്ല കൊഴുപ്പ് ഏതാന്നൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ എങ്ങനെ ഒരു ഡയറ്റ് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആദ്യം. അപ്പം ആദ്യം തന്നെ നമുക്ക് വെയിറ്റ് കുറയണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാക്സിമം അന്നജം ഒഴിവാക്കുക. അതുപോലെ തന്നെ മധുരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് വരുന്ന കൊഴുപ്പ് അവിടെ നിന്നോളൂ. പിന്നെ ഓൾറെഡി ഉള്ള വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ടിപ്പ് ഇതിൻ്റെ കൂടെ ചെയ്ത്, അതായത് ഇപ്പം ഗ്രീൻ ടീ കുടിക്കുന്ന ആളുകളുണ്ടായിരിക്കും, ശരീരത്തിന് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും പിന്നീട് വെയിറ്റ് കൂടാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രാവിലെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഹെൽത്തി ആയിരിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടൊന്നും ആരും ഡയറ്റ് എടുക്കേണ്ട ആവശ്യകതയില്ല. അതായത് പട്ടിണി കിടന്നിട്ട് ആരും ഡയറ്റ് എടുക്കണ്ട. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കുകയാണ് വേണ്ടത്. രാവിലെ ഇപ്പം നിങ്ങളൊരു ഇഡ്ഡലിയോ ദോശയോ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പൊണ്ണത്തടി എന്ന് പറഞ്ഞ ഒരു സ്റ്റേജൊക്കെ ആണെങ്കിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇനി കുറച്ച് അമിതം ആരാണ്, അല്ലെങ്കിൽ നിങ്ങളെ വെയിറ്റിനേക്കാളും കുറച്ച് ഹൈറ്റിനേക്കാളും കുറച്ച് വെയിറ്റ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇപ്പം ഇഡ്ഡലി ദോശയൊക്കെ അരി പുളിപ്പിച്ചതാണ്. അരി പുളിപ്പിച്ചതൊക്കെ കഴിക്കുന്ന സമയത്ത് മാക്സിമം ഒന്നോ രണ്ടോ കഴിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ രാവിലെ എഗ്ഗ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് എഗ്ഗ് മാത്രം കഴിക്കുക. അല്ലാതെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എഗ്ഗ് ആഡ് ചെയ്യാന്നല്ല പറയുന്നത്. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഒന്നോ രണ്ടോ എഗ്ഗ് കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് കുടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത അലർജി പ്രോബ്ലംസോ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി ഉള്ള ആളുകളുണ്ടാവും മിൽക്കിനോട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മിൽക്ക് ഒഴിവാക്കുക. രണ്ട് എഗ്ഗ് കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താ ആഡ് ചെയ്യാം, ഏതെങ്കിലും ഒരു പയർ വർഗ്ഗം, അപ്പോൾ പയറായിക്കോട്ടെ അല്ലെങ്കിൽ വൻപയറായിക്കോട്ടെ, ഇങ്ങനെയുള്ള പയർ നന്നായിട്ട് മുളപ്പിച്ച് വേവിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു കപ്പ് എന്ത് ചെയ്യാം, തേങ്ങ ചിരകിയതൊക്കെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ജ്യൂസ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. മധുരമുള്ള എന്ത് കഴിച്ചാലും ഞാൻ പറഞ്ഞു കൊഴുപ്പായിട്ട് അത് മാറുന്നു. അപ്പോൾ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതും പ്രശ്നമല്ലേ? അതെ, നമ്മൾ ഓവറായിട്ട് മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് പ്രശ്നമാണ്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം ഒരു ചെറിയൊരു പഴുപ്പോട് കൂടി കഴിക്കുക. അപ്പം ഓവർ ഗ്ലൈസമിക് ഇൻഡെക്സ് വരുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നല്ല പഴുത്തതാണ്. ഇപ്പം തണ്ണിമത്തൻ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഓറഞ്ച് എടുക്കുക, ഓറഞ്ചിലൊക്കെ കൂടുതലും വൈറ്റമിൻ സി ആണുള്ളത്. പപ്പായ എടുക്കുകയാണെങ്കിലും ഇതൊക്കെ ഓവറായിട്ട് പഴുത്തതാണ്. ഇത് ഗ്രേപ്സ് എടുക്കുകയാണെങ്കിലൊക്കെ നല്ല പഴുത്തതാവുന്ന സമയത്ത് അതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടും, അപ്പോൾ ഷുഗർ വരാനുള്ള ചാൻസസ്. അപ്പോൾ അതൊരു ചെറിയ പഴുപ്പിലെടുക്കുക. നല്ല ഷുഗറുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ജി ഐ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് പേരയ്ക്ക എടുക്കുക. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച്, അതുപോലെ തന്നെ മുസമ്പി പോലുള്ളത് എടുക്കുക, സ്ട്രോബെറി എടുക്കുക. ആ സ്ട്രോബെറി വിഭാഗത്തിൽപ്പെട്ട റാസ്ബെറി, ബ്ലൂബെറി അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും. ഇതൊക്കെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ എല്ലാ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് നമ്മൾ മിനിമം പറയുന്ന സമയം. ആ ഒരു സമയത്തിൽ തന്നെ നിങ്ങളെ വർക്കൗട്ട് എന്താണെങ്കിലും അത് അത്യാവശ്യം ഒരു ബോഡിയിൽ നിന്ന് കുറച്ചൊക്കെ ഒരു വിയർപ്പ് പുറത്തോട്ട് വരിക, ആ ഒരു രീതിയിലുള്ള കുറച്ചൊന്ന് നല്ല രീതിയിലുള്ള ഒരു ഓട്ടോ അല്ലെങ്കിൽ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ളൊരു നടത്തമൊക്കെ നല്ലതായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ കുറച്ചൊരു വിശപ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു മോര് വെള്ളം അല്ലെങ്കിൽ സംഭാരം എന്നൊക്കെ പറയും, ഇതെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ നോർമൽ ടെമ്പറേച്ചറിലുള്ള വാട്ടറിൻ്റെ അകത്ത് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾക്ക് അസിഡിറ്റീൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. ഉച്ചയ്ക്ക് ആവുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്നജം നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ അന്നജം കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്ന ആളുകളുണ്ട്, അവർക്കത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പ്രശ്നമായിരിക്കും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ബ്രൗൺ റൈസിലോട്ട് മാറുക. ബ്രൗൺ റൈസ് തന്നെ വളരെ ചെറിയൊരു എമൗണ്ടിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തോരൻ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. തോരൻ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഡീപ്പായിട്ട് അല്ലെങ്കിൽ എണ്ണയിൽ കുറേ നേരം വേവിച്ച തോരൻ ഒഴിവാക്കി സാധാ ജസ്റ്റ് നിങ്ങൾ വെള്ളത്തിലൊക്കെയാണ് ആ തോരൻ വേവിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു സാലഡാണ്. അതിപ്പം കുക്കുംബർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒനിയൻ ആയിക്കോട്ടെ, ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സാലഡ് ഇതിൻ്റെ കൂടെ കഴിക്കുക. ഇപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ ചോറൊന്നും കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും, അതായത് റെഡ് മീറ്റ് മാക്സിമം കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിക്കനൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് മാത്രം കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൈസിൻ്റെ കൂടെ ചെറിയൊരു എമൗണ്ടിൽ ഇത് മാത്രം എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക. രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതിരിക്കുക. പിന്നെ വൈകുന്നേര സമയത്താണെങ്കിൽ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ഷുഗർ തീരെ ഇടാൻ പാടില്ല. ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുള്ളറ്റ് പ്രൂഫ് കോഫിയൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ അത് രാവിലെ സമയത്ത് കുടിക്കുക. ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുൻപ് കട്ടൻ ചായ, കട്ടൻ കാപ്പിയിലോട്ടാണ് നിങ്ങൾ ഒരു ടീസ്പൂൺ ബട്ടറും അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് കോഫി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെയിറ്റൊക്കെ പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും. രാത്രി സമയത്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ നിൽക്കരുത്. ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഭക്ഷണം എന്ത് ഭക്ഷണമാണെങ്കിലും അത് കഴിച്ച് ചെയ്യണം. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ മാക്സിമം രണ്ട് ചപ്പാത്തി. നിങ്ങൾ ഗോതമ്പ് പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ എപ്പോഴും നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ റാഗി കൊണ്ട് നിങ്ങൾ പുട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ ഒരു നേരമാക്കി കഴിക്കുക. അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സൊക്കെ നമുക്ക് കിട്ടും, ആ ഒരു ഓട്സ് ഉപയോഗിച്ചിട്ട് ഉപ്പുമാവൊക്കെ ആക്കി കഴിക്കുക. എപ്പോഴും അതിൻ്റെ ഡൈജഷനൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ നിങ്ങൾ കിടന്നുറങ്ങാൻ പാ പാടുള്ളൂ. ഇപ്പം എപ്പോഴും നിങ്ങളിങ്ങനെ ലേസി ആയിട്ട് അല്ലെങ്കിൽ മൂടിയായിട്ട് കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ബോഡിക്ക് വലിയ വർക്കൗട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിലും ഈ ഫാറ്റ് വന്ന് ഇങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമുക്ക് വയറ് ചാടുകയും ഞാൻ നേരത്തെ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ വെച്ച് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.